ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നാളത്തെ നയനയുടെയും ആദർശിന്റെയും കഥയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നാളത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എല്ലാവരുടെയും മനസ്സ് കരയിക്കുന്ന ചില നിമിഷങ്ങളാണ്, മനസ്സിൽ ആദർശിനോട് ദേഷ്യം തോന്നുന്ന ചില നിമിഷങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിനകത്താണെങ്കിൽ പോലും നടന്നത്. ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ഇവൻ ഈ ഒരൊറ്റ ഒരാൾ കാരണമാണ് മുത്തശ്ശൻ ആ വീഴ്ച വീണത്, അല്ലെങ്കിൽ മുത്തശ്ശന്റെ ആ ഒരു അസുഖം ഓൾറെഡി ഉണ്ടായിരുന്നെങ്കിലും അത് തളർന്നു പോയത് ഇവന്റെ ആ ഒരൊറ്റ ഒരു വർത്താനത്തിൽ നിന്നുമാണ്. എന്നിട്ട് പോലും അതൊന്ന് മാറ്റി ചിന്തിക്കാനായിട്ട് ഇവന് സാധിക്കുന്നില്ല. ഇവൻ ഇവന്റെ അമ്മയെ മാത്രമേ കാണുന്നുള്ളൂ. ഇതിന് മാത്രം നല്ലത് അല്ല, അമ്മമാരെ സ്നേഹിക്കേണ്ടെന്നല്ല, പക്ഷെ അമ്മയെ സ്നേഹിക്കണം. പക്ഷെ ഇങ്ങനെ സ്വന്തം മകന്റെ ജീവിതം വരെ വെച്ച് കളിക്കുന്ന ഒരമ്മയെ സ്നേഹിക്കണമെന്ന് ഞാൻ പറയില്ല കേട്ടോ. മാത്രമല്ല, ദേവയാനി കണ്ടു നിൽക്കുന്ന ആർക്കും ആ വീട്ടിലും ഈ ജലജയും അഭിയും ഒക്കെ ഏത് രീതിയിലുള്ള മനുഷ്യരാണെന്ന് എല്ലാവർക്കും, ആ കുടുംബത്തിലെ എല്ലാവർക്കും, ഈ ദേവയാനിക്കും ആദർശിനും ഒക്കെ അറിയാം. അവരൊക്കെ കുനിഷ്ട് പിടിച്ച മനുഷ്യരാണ്. ഇവർ മാത്രമാണ് ഈ ദേവയാനിയും ആദർശിനെയും സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നത്. വേറെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. എല്ലാവരും നയനയെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആദർശിന് നയനോട് ഇഷ്ടമുണ്ടെങ്കിൽ കൂടിയും ദേവയാനിക്ക് വേണ്ടിയിട്ടാണ്, എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാനിതെല്ലാം ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. എന്നാൽ ആ സ്ത്രീ അതൊട്ടും മനസ്സിലാക്കുന്നുമില്ല. സ്വന്തം മകന്റെ ആഗ്രഹമോ അല്ലെ ജീവിതമാണ് താൻ തെറ്റിക്കളയുന്നതെന്ന് അവർ ചിന്തിക്കുന്നില്ല. ഏതായാലും നയനോട് ഇന്ന് ഇറങ്ങാനായിട്ട് പറയുകയാണ്. ഇനി അവിടെ നിൽക്കുന്നതിൽ ഒരർത്ഥവും ഇല്ലെന്ന് മനസ്സിലായിട്ട് അവള് പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് അവിടെ നിന്ന് പതുക്കെ ഇറങ്ങാനായിട്ടുള്ള ഒരു തത്രപ്പാടിലാണ്. അപ്പോൾ ഓരോ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കണ സമയത്തും നിന്റെ ഓരോ സാധനം പോലും ഈ വീട്ടിൽ ഇനി കാണാൻ നിന്റെ ഓർമ്മകളെ ഇവിടെ ഉണ്ടാവരുത്, എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒരു നശിച്ച ഏട് ഞാൻ വലിച്ചു കീറി കളഞ്ഞു എന്ന് കരുതിക്കോളാം എന്നൊക്കെ പറഞ്ഞ് ആദർശം മനസ്സ് തകർക്കുന്ന രീതിയിലാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവള് പാക്ക് ചെയ്തിരുന്ന സമയത്തും തൻ്റെ അമ്മയ്ക്ക് സന്തോഷമാകും ഇവള് പോകുന്നത് കാണുമ്പോൾ എന്ന് മാത്രമാണ് ആദർശ് ചിന്തിക്കുന്നത്. എന്തായാലും നയനി ഉള്ളിൻ്റെ ഉള്ളിലെങ്കിലും ഇഷ്ടമുള്ള ഒരു ശകലമെങ്കിലും ഇഷ്ടമുള്ള ഒരാളായിരുന്നുവെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ലായിരുന്നു എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇവള് പോകാൻ ഇറങ്ങുമ്പോഴെങ്കിലും ഒരു നേരിയ വിഷമമെങ്കിലും ഉണ്ടായി, എത്ര അമ്മയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞാലും. പക്ഷേ ഇപ്പം അങ്ങനെ പോലും ചിന്തിക്കുന്നില്ല ആദർശ്. ആദർശ് എത്രയും പെട്ടെന്ന് ഇറങ്ങുന്നുണ്ടോ, കുറെ നേരമായി പാക്കിങ്ങും കാര്യങ്ങളും ഒക്കെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും അവൾ പോകാനായിട്ട് പതുക്കെ ഇറങ്ങി വരികയൊക്കെ ചെയ്യാണ്. പോകാനായിട്ട് ഇറങ്ങി വന്നു. എല്ലാവരോടും നമ്മുടെ നയന യാത്ര പറയാണ്. ചെറിയമ്മയോടും അനിയോടും ഒക്കെ യാത്ര പറയാണ്, ഞാൻ പോവാണ്, ഒരിക്കലും ഞാനിവിടെ ഒരു അധികപ്പറ്റാണെന്ന് എനിക്കറിയാം. എത്ര നാളും ഞാൻ വിചാരിച്ചു കൊണ്ടിരുന്നത് ആദർശൻ എന്തെങ്കിലും എന്നെ സ്നേഹിക്കുമെന്നൊക്കെ തന്നെയാണ്. പക്ഷെ എനിക്ക് മനസ്സിലായി ഞാനിവിടെ അധികപ്പറ്റാണ്, ആദർശേട്ടൻ്റെ മനസ്സിൻ്റെ ഒരു കോണിൽ പോലും ഞാനില്ല എന്ന് മനസ്സിലായി. ഒരിക്കലും മറ്റാരെ ഈ വീട്ടിലെ മുതിർന്നവരെ അനുസരിക്കാൻ ഇതിരുന്നിട്ടില്ല എൻ്റെ ഭർത്താവ്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും ഞാനിവിടെ ഉള്ളത് കൊണ്ട് മാത്രമാണ്. ഒരിക്കലും എനിക്ക് വേണ്ടിയിട്ട് ഒരു പഴി കേൾക്കേണ്ട ഒരാളല്ല ആദർശേട്ടൻ. ആദർശേട്ടന് നല്ലൊരു ഭാവിയുണ്ട്, അതെനിക്ക് വേണ്ടിയിട്ട് തുളച്ച് കളയേണ്ട ആളല്ല. അതുകൊണ്ട് ഞാനിവിടുന്ന് പോവാണ്, ആരും എന്നെ തടയരുത്, ആരും തടയില്ല എന്നും എനിക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോഴേക്കും ആര് പറഞ്ഞു തടയില്ല എന്ന്, ഞങ്ങളൊക്കെ തടയും, നിന്നെ ഞങ്ങളൊക്കെ തടയുമെന്ന് പറഞ്ഞിട്ട് ചെറിയ മുത്തശ്ശനും മുത്തശ്ശിയും ജയബാലും ഒക്കെ പുറത്തിങ്ങനെ ഇരിക്കുകയാണ്. ബാക്കി എല്ലാവരുമാണ് അകത്ത്. അപ്പോഴേക്കും ചെറിയമ്മ പറഞ്ഞു, ഞാൻ തടയും മകളെ, ഒരിക്കലും നിന്നെപ്പോലൊരു മരുമകളെ ഇനി വീട്ടിൽ കിട്ടില്ല. ആദർശിനി ഇപ്പം എത്ര വലിയ കുടുംബത്തിൽ നിന്ന് കെട്ടിയെന്ന് പറഞ്ഞാലും നിന്നെപ്പോലൊരു മരുമകളെ ദേവയാനിക്ക് കിട്ടില്ല. ദേവയാനി ചെയ്യുന്ന ഏറ്റവും വലിയ പാപമാണിത്. ദേവയാനിയുടെ ചെയ്ത പുണ്യങ്ങൾക്കുള്ള ഫലമായിരുന്നു നിന്നെപ്പോലൊരു മരുമകൾ ഈ വീട്ടിലേക്ക് കയറി വന്നത്. അതൊന്നും തിരിച്ചറിയാനുള്ള ആ ഒരു നന്മ അവർക്കില്ല, ഇല്ലാതെ പോയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അനിയോടും യാത്ര പറഞ്ഞു, ഏട്ടത്തി ഇവിടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എൻ്റെ ഏട്ടത്തി എന്നും ഏട്ടത്തി ആയിരിക്കും. ആ ഏട്ടത്തിൻ്റെ സ്ഥാനത്ത് ഇപ്പോൾ ആദർശേട്ടൻ വേറെ ആരെ വിവാഹം കഴിച്ചു കൊണ്ട് വന്നാലും ആ ഏട്ടത്തിയുടെ സ്ഥാനം എൻ്റെ മനസ്സിൽ നിന്ന് മാറില്ല. എൻ്റെ ഏട്ടത്തി ഏട്ടത്തി തന്നെ ആയിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്നിട്ട് നവ്യാണെങ്കിലോ ഭയങ്കര സന്തോഷത്തിൽ, അയ്യോ ഇവള് പടിയിറങ്ങി പോവാണേ, ഇനി ഞാനാണേ ഇവിടുത്തെ രാജ്ഞി എന്ന രീതിയിലാണ് നമ്മുടെ നവ്യ. ഇവളെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ ഏക മരുമകൾ ഞാനാണ്, ഇനി ഏത് കുടുംബത്തിൽ നിന്ന് വേറെ ഒരുത്തി വന്നാലും അവളെ ഞാനിവിടെ വെച്ച് വാഴിക്കത്തില്ല. എന്തായാലും ആദർശിന് ഇവളോട് ചെറിയ താല്പര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞിട്ടാണ് വേണ്ടെന്ന് വെച്ചത്. അപ്പോൾ എന്തായാലും ഉടനെ ഇനി ആദർശ വിവാഹമൊന്നും കഴിക്കത്തില്ല, അപ്പം ഞാൻ തന്നെ ഇവിടുത്തെ റാണി എന്ന രീതിയിലാണ് നമ്മുടെ നവ്യ ഇങ്ങനെ ഇരിക്കുന്നത്. എന്തായാലും ഇതേ സമയം മുത്തശ്ശനിങ്ങനെ പുറത്ത് വന്നിങ്ങനെ ഇരിക്കുകയാണ്. നമ്മുടെ മുത്തശ്ശിയും അരികിൽ തന്നെയുണ്ട്. അപ്പോൾ എന്താ ക്ഷീണമൊന്നും കുറഞ്ഞില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജയബാലു എപ്പോഴും അച്ഛൻ്റെ കൂടെ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നീ എന്തിനാടാ ഇങ്ങനെ? അപ്പം മുത്തശ്ശി വരുന്നതിന് മുമ്പ് തന്നെ ജയബാലിനോട് ചോദിക്കുന്നുണ്ട്, നീ ഇങ്ങനെ എപ്പോഴും എൻ്റെ കൂട്ടത്തിൽ എന്നെ കെയർ ചെയ്തിരിക്കുമ്പോൾ ബാക്കിയുള്ളവർക്ക് സംശയം തോന്നും, അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണ് മുത്തശ്ശി ഇങ്ങോട്ടേക്ക് വന്നിട്ട് ക്ഷീണമൊന്നും മാറിയില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നത്. ക്ഷീണമൊന്നും മാറിയില്ലേ, എന്തായാലും ഈ കുടുംബത്തിൻ്റെ നാഥനായിട്ട് നിന്ന ആ ഒരു അദ്ദേഹം തന്നെയാണ് ഇനിയും അങ്ങോട്ടേക്ക് നാഥനായിട്ട് വേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പം മക്കളൊക്കെ വലുതായില്ലേ, ഇനി അവരൊക്കെ നോക്കട്ടെ, ഞാനൊരു മൂലയ്ക്ക് അങ്ങനെ ഇരിക്കുന്നതായിരിക്കും നല്ലത്, ഞാനില്ലാന്നൊരു കാലം വന്നു കഴിഞ്ഞാൽ ഇവരൊക്കെ ആ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോകണമല്ലോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ജയബാലാണെങ്കിൽ ചോദിച്ചാൽ, അച്ഛാ അങ്ങനൊന്നും പറയണ്ട, എന്തായാലും ഞങ്ങൾക്ക് അച്ഛൻ തന്നെയാണ് ഏറ്റവും വലുത്, ഈ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങൾക്കും തീരുമാനം എടുക്കാനും ഒക്കെ ശേഷിയുള്ള ആൾ അച്ഛൻ തന്നെയാണ്, അച്ഛൻ എടുക്കുന്ന എന്ത് തീരുമാനത്തിനും ഞങ്ങൾ കൂടെ നിൽക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇദ്ദേഹം വിഷമിച്ചിങ്ങനെ ഇരിക്കുന്ന കണ്ടിട്ട് എന്താ ഒരു വിഷമം പോലെ എന്തെങ്കിലും വയ്യായ്ക ഉണ്ടോ എന്ന് മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുക. എനിക്കൊരൊറ്റ വിഷമം മാത്രമേ ഉള്ളൂ, എൻ്റെ കൊച്ചുമോൻ്റെ കാര്യത്തിൽ ആദർശമോൻ്റെ ജീവിതം ഇങ്ങനെ ആയത് മാത്രമാണ് എൻ്റെ ഏറ്റവും വലിയ വിഷമം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും നമ്മുടെ ഇവള് പോകാൻ ഇറങ്ങിയ സമയത്ത് നമ്മുടെ ആദർശ് വന്ന് ഇവളിങ്ങനെ ഇറങ്ങി പോരുകയാണ്. അപ്പോൾ ആദർശ് അവരുടെ അരികിലേക്ക് വന്നപ്പോൾ നീ എന്തായാലും ചെയ്ത് നന്നായിടാ മോനേ എന്നൊക്കെ പറഞ്ഞിട്ട് ജലജ ഇങ്ങനെ ഭയങ്കര പുകഴ്ത്തി സംസാരിക്കുകയൊക്കെ ചെയ്യാണ്. നീ ചെയ്തത് നന്നായി, അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തത്, മറ്റാർക്കും വേണ്ടിയിട്ടല്ല, എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ചെയ്തത്, എൻ്റെ അമ്മയ്ക്ക് സന്തോഷമാകാൻ വേണ്ടിയിട്ട് എന്നും പറഞ്ഞിട്ട് ആദർശ് എന്തായാലും നയനെ ഇറങ്ങാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ജയബാല് തടയാനായിട്ട് ശ്രമിക്കുകയാണ്. ജയബാല് തടയാനായിട്ട് ശ്രമിച്ചപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു വേണ്ട, തടയണ്ട, നയന പോകേണ്ടത് ആദർശിൻ്റെ തീരുമാനമാണെങ്കിൽ അത് പോകുക തന്നെ ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ ആകെ സങ്കടപ്പെട്ട് അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. അപ്പോഴേക്കും ആദർശ് പിന്നാലെ ചെന്നു. ആദർശ് പിന്നാലെ ചെന്നിട്ട് മുത്തശ്ശനോട് എന്താ വയ്യായിക വല്ലതും ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്കൊരൊറ്റ മനസ്സിൻ്റെ ഒരു വിഷമം മാത്രമേ ഉള്ളൂ, ഒരു വിഷമം, അത് തീർത്തു തരാൻ നിനക്കേ സാധിക്കുകയുള്ളൂ. നയനമോൾ ഈ വീട്ടിൽ വേണം, ഞാൻ എൻ്റെ കണ്ണടയുന്നവരെയെങ്കിലും നയനമോൾ ഈ വീട്ടിൽ വേണം. ഒരിക്കലും നിങ്ങൾ തമ്മിൽ പിരിയല്ല വേണ്ടത്, നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് എൻ്റെ ആ ഒരു എൻ്റെ സന്തോഷം അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഇനി എന്തെങ്കിലും നിനക്ക് ചെയ്തു തരാണെങ്കിൽ അത് മാത്രമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയ നയനയെ നമ്മുടെ ആദർശ് ഓടി വന്ന ഗേറ്റിങ്ങിലെത്തിയ നയനയെ ഓടി വന്ന് കൈ പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് പിന്നെ നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നത്. ഇതൊക്കെയാണ് നാളത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. കണ്ണും തള്ളി ഇങ്ങനെ ദേവയാനി നിൽപ്പുണ്ട്, ജലജ നിൽപ്പുണ്ട്, നവിയൊക്കെ നിൽപ്പുണ്ട്. എന്താണ് പെട്ടെന്ന് സംഭവിച്ചതെന്ന് മാത്രം ആർക്കും മനസ്സിലായില്ല. ഇവളെ എൻ്റെ ജീവിതത്തിൽ ഇനി ഉണ്ടാകും, ആരൊക്കെ എതിർത്ത്, അത് എൻ്റെ അമ്മയാണെങ്കിൽ പോലും എതിർത്താലും ഇവളെൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ഇവൾ പൊങ്കാലയിട്ടതിന് ഞാൻ അനുഗ്രഹിച്ചില്ല, ഞാൻ ഇപ്പോഴിത് അനുഗ്രഹിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആദർശ് ദേവയാനി എൻ്റെ പൊന്നോ കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് കാണണേ. See okay, thank you.